കഴിഞ്ഞ ദിവസമാണ് സിദ്ദീഖിനെതിരെ, നടൻ സിദ്ദീഖിനെതിരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പോൾ സിദ്ദീഖിനെ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ സിദ്ദീഖ് അവിടെയില്ല. സിദ്ദീഖ് നാട് വിട്ടു ഒളിവിൽ പോയി. കഴിഞ്ഞ ദിവസം വേറൊരു വാർത്ത വന്നിരുന്നു. ആ വാർത്ത എന്തെന്നാൽ സിദ്ദീഖിനെതിരെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറത്തുവിട്ടിരിക്കുന്നതാണ്. പല പത്ര കട്ടിങ്ങിലൊക്കെ സിദ്ദീഖിന്റെ ഫോട്ടോ ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ടുകിട്ടുന്നവർ വിവരം അറിയിക്കുക എന്നുള്ള തരത്തിലേക്ക് ലുക്കൗട്ട് നോട്ടീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഞാനിവിടെ താഴെ അതിൻ്റെ ഒരു ചെറിയൊരു പതിപ്പ് ഞാൻ കാണിക്കാം. അങ്ങനെ പ്രചരിച്ചു പോവുകയാണ് കാര്യങ്ങൾ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ hemacommitteereport പുറത്തുവിട്ടതിന് ശേഷം നിരവധി നടന്മാർക്കെതിരെ നിരവധി യുവതികൾ പല പല രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സിദ്ദീഖിനെതിരെ വന്നിട്ടുള്ള ഒരു പരാമർശം. അതിൽ എന്താണ് ഈ പറയുന്ന യുവതി, ഈ പരാമർശം നടത്തിയിരിക്കുന്ന യുവതി, ഇവരുടെ ബാല്യകാലത്ത്, ഇവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്താണ് അവിടെയുള്ള ഒരു പുരുഷ സുഹൃത്തിൻ്റെ, ഒരു ആൺകുട്ടിയുടെ നഗ്ന ചിത്രമെടുത്ത് പ്രചരിപ്പിച്ച കുറ്റത്തിന് ഇവരെ കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരുടെ ജീവിത പശ്ചാത്തലം തിരക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതുമാതിരി ആ രീതിയിൽ സാദൃശ്യമുള്ള ആ ഒരു രീതിയിൽ ലൈനിലൂടെ സഞ്ചരിക്കുന്ന ഒരു ജീവിത പശ്ചാത്തലമായിരുന്നു. അതിനുശേഷമാണ് ഈ പറയുന്ന സിദ്ദീഖ് പീഡിപ്പിച്ചെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. സിദ്ദീഖ് ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യത്തിന് പോയി തള്ളപ്പെട്ടു. അവിടെ നിന്ന് തന്നെ എന്താണ് പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് എന്താണ് ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് എത്തണമെന്നുള്ള നടപടിയിൽ എന്താണ് ഉത്തരവിലേക്ക് പോകുന്നു. അപ്പോഴാണ് പുള്ളിയെ കാണാതായത്. ഞാനിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയിട്ടുള്ള നിരവധി വാർത്തകൾ ചെയ്തിട്ടുണ്ട്. മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി പറഞ്ഞിട്ടുള്ള കള്ളത്തരങ്ങളും നിരവധി നടന്മാർക്കെതിരെ, ഇപ്പോൾ ഒടുക്കം വരുന്നത് മമ്മൂട്ടിക്കും മോഹൻലാലിനെതിരെയും തുറന്നടിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി നടത്തിയിട്ടുണ്ട്. അപ്പോൾ യുവതികൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, അവരെ സംരക്ഷിക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു എന്താണ് വനിതാ കമ്മീഷൻ പോലുള്ള സമ്പ്രദായങ്ങളുണ്ട് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു യുവതിയാണ് സിദ്ദീഖിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ആ ഒരു വിഷയം നമ്മളിവിടെ ഞാൻ ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്യുകയാണ്. രേവതി സമ്പത്ത് യുവതിയാണ്, ഒരു എന്താണ് ഒരു പെണ്ണാണ്. ഈ പറയുന്ന മറ്റ് നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഏത് ഒരു സ്ത്രീ സമൂഹത്തിനെതിരെ ഏതൊരു പ്രവൃത്തി നടന്നാലും അതെല്ലാം സ്ത്രീയായിട്ട് എല്ലാവരും സമത്വത്തോടു കൂടി തന്നെ കാര്യങ്ങൾ കാണണം എന്നുള്ള ഒരു മുന്നറിയിപ്പോടു കൂടി ഞാൻ മറ്റൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് മലപ്പുറം ജില്ലയിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന തലത്തിൽ, ഞെട്ടിക്കുന്ന തലം എന്ന് നമ്മൾ എടുത്തു പറയണമെങ്കിൽ ഇപ്പോൾ രേവതി സമ്പത്ത് ഒരു അവരുടെ സ്വന്തം കാര്യത്തിനായിട്ട്, സ്വന്തം നേട്ടത്തിനായിട്ടാണ് ഇറങ്ങിത്തിരിച്ചതെങ്കിൽ മലപ്പുറം ജില്ലയിൽ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കേണ്ട നിയമപാലകർ, പോലീസ് ഉദ്യോഗസ്ഥർ, CI, DYSP, SP, CI Vinod, DYSP Benny, SP Sujith Das, ഇവർ മൂന്ന് പേരും ഒരു യുവതിയെ പീഡിപ്പിച്ചിരുന്നു. ആ വാർത്ത എവിടെ എത്തിയെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ വീട്ടിൽ പുരുഷന്മാരില്ലാത്തതുകൊണ്ട് അവർ ഒരു കാര്യത്തിനായിട്ട് കേസിനായിട്ട് ഇറങ്ങുന്നു, പരാതിക്കായിട്ട് പോകുന്നു. പരാതിപ്പെടാൻ ചെന്നപ്പോൾ അവിടെ ഉള്ളവർ CI വന്ന് വീട്ടിൽ വന്ന് പീഡിപ്പിക്കുന്നു. പിന്നീട് DYSP try ചെയ്യുന്നു. പിന്നീട് SP അയാളുടെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു. SP-യുടെ സുഹൃത്തിന് കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെയാണ് ആരോപണങ്ങൾ. അപ്പോൾ ഇതിനെതിരെ ഒരു FIR പോലും തയ്യാറാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേസ് അന്വേഷിക്കുകയോ അതിനു വേണ്ടിയിട്ടൊരു ബാച്ചിനെ ഇറക്കുകയോ അങ്ങനെ ഒരു കാര്യവും ഈ കഴിഞ്ഞ ദിവസവും ഹൈക്കോടതി അതിനെ വിമർശിച്ചുകൊണ്ട് ഉത്തരവ് വന്നതാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ പോലീസ് എന്താണ് ചെയ്യുന്നത്? യുവതിക്ക് നീതി കൊടുക്കണ്ടേ എന്നാണ് പോലീസുകാരോട് ചോദിച്ചത്. ഇതുവരയ്ക്കും ആദ്യം പീഡിപ്പിച്ച വിനോദിനെതിരെയോ ഈ പറയുന്ന DYSP എന്താണ് ബെന്നിക്കെതിരെയോ ഈ പറയുന്ന സുജിദാസിനെതിരെയോ ഒരു അന്വേഷണം വന്നിട്ടില്ല. ഈ പറയുന്ന രേവതി സമ്പത്തിനെ പോലെ ഈ പറയുന്ന മീനു കുര്യനെ പോലുള്ള ഒരു യുവതി തന്നെയാണ് ഇവിടെയും പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുമല്ല, അതിൽ വേറൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമെന്ന് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച എന്നാൽ അവിടെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട, നീതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു എന്താണ് നിയമപാലകരാണ് ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അവിടെ ശ്രദ്ധേയമായിട്ട് നമ്മൾ നോക്കിക്കാണേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ഇരട്ട നിയമമാണ്. എല്ലാവരും സിദ്ദീഖിന്റെ പുറകെ, സിദ്ദീഖിനെ അരിച്ച് പറക്കുന്ന ഒരു തലത്തിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ട് SP Sujith ദാസിനെയും അതുപോലെ തന്നെ DYSP ബെന്നിയെയും എന്തുകൊണ്ട് വിനോദിനെയൊന്നും പിടിക്കുന്നില്ല, എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടെ ആരാണ് ഉന്നയിക്കുന്നത്? ആരും ഉന്നയിക്കുന്നില്ല. എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കുക, ആരും ഉന്നയിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും പറയും, ഓ സുജിത് ദാസിന് സർക്കാർ സസ്പെൻഷൻ ചെയ്തില്ലേ, എന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. സസ്പെൻഷൻ ചെയ്തത് എന്തിനാണ്? PV അൻവറുമായിട്ടുള്ള ഫോൺ സന്ദേശം നടത്തിയതിന്, ഫോൺ സംഭാഷണം നടത്തിയതിന്റെ പേരിൽ ചട്ടലംഘനം എന്ന് പറയുന്ന രീതിയിലാണ്, ചെയ്തുകൂടാത്ത രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു ഉദ്യോഗസ്ഥൻ ചെയ്തുകൂടാത്ത കാര്യത്തിന് ചട്ടലംഘനം എന്നുള്ള നടപടിയിലാണ് സുജിത് ദാസിനെ സസ്പെൻഷൻ ചെയ്തിരിക്കുന്നത്. അല്ല, സുജിത് ദാസ് അവിടെ കൊലപാതകത്തിന് താമിർ ജിഫ്രി എന്ന് പറയുന്ന ഒരു യുവാവിനെ കൊലപ്പെടുത്തിയതിൽ ആരോപിതനാണ്. അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിൽ ആരോപിതനാണ്. അതുപോലെ ഈ പറയുന്ന പീഡന കേസിൽ ആരോപിതനാണ്. ഈ പറയുന്ന ഒരു കാര്യത്തിലും സുജിത് ദാസിനെ ഇവിടെ നിയമത്തിന്റെ മുമ്പിലോ ഒരു കേസന്വേഷണത്തിന്റെ തുടക്കത്തിനോ ഒന്നും വിധേയനാക്കിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് പല നടിമാരുടെ കഥകൾ ചികയാൻ പോകുമ്പോൾ, പല നായകന്മാരുടെ മൂട് മണക്കാനായിട്ട് ഓടുമ്പോൾ, ക്യാമറയും മൈക്കുമായിട്ട് ഓടുമ്പോൾ, നമ്മൾ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള യുവതികൾ അനുഭവിക്കുന്ന വേദന, അവർക്കുണ്ടാകുന്ന ഓരോരോ അനുഭവങ്ങൾ, അതിനെയൊക്കെ ആരാണ് ചോദ്യം ചെയ്യുന്നത്? ആരാണ് അതിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങേണ്ടത്? ഒരു കാര്യം വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമാണ്. ഇവിടെ പൊള്ളയായിട്ടുള്ള കളവ്, കല്ല് വെച്ച കളവ് പറയുന്ന മീനു കുര്യന്റെ പുറകെയാണ് കഴിഞ്ഞ ദിവസവും മാധ്യമങ്ങൾ പോയത്.
എന്ത് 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 സമൂഹമാണ് നമ്മുടേത്? എന്ത് എന്ത് രീതിയാണ് ഇവർക്കുള്ളത്? ഈ നമ്മുടെ ജനങ്ങൾക്ക് എന്ത് കാഴ്ചപ്പാടാണുള്ളത്? മലപ്പുറം ജില്ലയിൽ ഇത്രയും വലിയൊരു ക്രൂരകൃത്യം നടന്നിട്ട് ഒരു കാര്യം മനസ്സിലാക്കണം. സുജിത് ദാസ് ഈ ഒരു യുവതിയെ കൊണ്ട് ക്വാർട്ടേഴ്സിലേക്ക് പോയപ്പോൾ പോയി ആദ്യത്തെ തവണ പീഡിപ്പിച്ചതിന് ശേഷം പിന്നീട് വിളിപ്പിച്ചു. പിന്നീട് വേറെന്തോ കാര്യത്തിന് വിളിപ്പിച്ചിട്ട് അവിടെ ചെല്ലുമ്പോഴാണ് ഇവർ അടുത്ത അബദ്ധം മനസ്സിലാക്കുന്നത്. അവിടെ മറ്റൊരു എന്താണ് ഉദ്യോഗസ്ഥനെ അവിടെ ഇരുത്തിയിട്ട് അവർക്ക് കാഴ്ചവെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരു വേറൊരു കാര്യം അവിടെ പറയുന്നത്, ആ യുവതി അവിടെ വെച്ച് എതിർത്തുകൊണ്ട് ശക്തമായിട്ട് സംസാരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങാൻ നേരത്ത് അവിടെ വിളിച്ചു വരുത്തിയ SP Sujith Das വിളിച്ചു വരുത്തിയ ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, എടാ അവള് പോണെങ്കിൽ പോകട്ടെ, നമ്മൾ മറ്റേ ഒരാളെ വിളിച്ചിട്ടില്ലേ, അയാളടുത്ത് വരാൻ പറ എന്നുള്ള ഒരു ടോക്ക് അവിടെ വരുന്നത്. അപ്പം പോലീസിന്റെ അകത്തളങ്ങളിൽ ഇതുപോലുള്ള പ്രവർത്തികൾ നടന്നു പോകുന്നു. ഇങ്ങനെ നിരവധി യുവതികളെ പീഡിപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇതിനൊക്കെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. ഇതിനെയൊക്കെ വാർത്തയാക്കാനോ ഇതിന്റെയൊക്കെ പുറകെ മയക്കും പിടിച്ച് പോകാനോ ആരുമില്ല. അവിടെ മതലസമായിട്ട് കളിക്കുന്ന നടിമാരുടെ പുറകെ പോകാനാണ് എല്ലാവർക്കും ഇഷ്ടം. അവരെ ആരൊക്കെ പണിഞ്ഞ്, അവരുടെ പ്രമുഖരാരൊക്കെ പോയി, അതൊക്കെ നോക്കാനാണ് ഇഷ്ടം. എന്ത് വൈകല്യമാണ് നമ്മുടെ സമൂഹത്തിന്, എന്തുമാത്രം വൈകല്യമാണെന്ന് ആലോചിച്ച് നോക്കുക. അവരുടെ മനസ്സിനും അവരുടെ ചിന്തയ്ക്കും എല്ലാത്തിനും ഉള്ള, ഞാൻ എല്ലാ നമ്മുടെ ജനങ്ങളോടാണ് ഞാൻ സംസാരിക്കുന്നത്. അവരുടെ വൈകല്യം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കി. ഇവിടെ മലപ്പുറത്തല്ലാതെ നിരവധി യുവതികൾ നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. നിരവധി കാര്യങ്ങളിൽ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. പോലീസ് വിങ്ങിൽ ഏതാണ് ഫീമെയിൽ പോലീസുകാർക്കെതിരെ ഉദ്യോഗസ്ഥർ പീഡനങ്ങൾ നടത്തുന്നുണ്ട്. IPS ഉദ്യോഗസ്ഥർ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാധ്യമ പ്രവർത്തനത്തിന്റെ അകത്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പല ഓഫീസുകളിലും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നോക്കാനൊന്നും ആർക്ക് നേരമില്ല. നേരെ പോവുകയാണ് ഹേമ കമ്മിറ്റി, വാടാ സിദ്ദീഖിനെ പിടിക്കാം, സിദ്ദീഖ് അവിടെ പണിഞ്ഞു ഇവിടെ പണിഞ്ഞു. എന്ത് എന്ത് യോജിക്കില്ല, എന്താണ് നിങ്ങളുടെയൊക്കെ മനസ്സിലെ കുഷ്ഠരോഗം എന്ന് പറയുമല്ലോ, അതിൻ്റെയൊക്കെ അപ്പുറമാണ്. നമ്മൾ നേരായ രീതിയിൽ വീക്ഷിക്കണം കാര്യങ്ങൾ. ഒരു പ്രമുഖനാണ് എന്ന് വെച്ചിട്ട്, ഒരു പ്രമുഖിയാണെന്ന് വെച്ചിട്ട് അവരുടെ കാര്യങ്ങൾ മാത്രം ഉയർത്തിയ അതിനാണോ നമ്മുടെ നീതി വ്യവസ്ഥകളുള്ളത്? അതിനാണോ നമ്മുടെ ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ശബ്ദം ഉയർത്തേണ്ടത്? ഇവിടെ പാവപ്പെട്ട ജനങ്ങൾ, അവർക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ നിയമപാലകരാണ്, നമ്മുടെ കാര്യം സാധീകരിച്ച് തരേണ്ടവരാണ് അവർ നമുക്കെതിരെ ഒരു ക്രൂരത കാട്ടുന്നത്. അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ഒരു മാധ്യമവും ഇല്ല, ഒരു രീതിയിലുള്ള ആരുമില്ല. ആകെ റിപ്പോർട്ടർ TV ആകാണ്ടാണ് ആ ഒരു വിഷയത്തിൽ ഇങ്ങനെ തൂങ്ങി നടക്കുന്നത്. അതിന് വേറെ എന്തൊക്കെ വ്യാഖ്യാനങ്ങളാണ് ആ പോലീസ് ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്നത്. മുട്ടിൽ മരമുറിക്കൽ കേസൊക്കെയാണ് അതിനെ ഇട്ട് വലിച്ചഴിക്കുന്നത്. മുട്ടിൽ മരമുറിക്കൽ കേസിൽ CI Vinod ഇല്ല, ഈ പറയുന്ന SP Sujith Das ഇല്ല, DYSP ആണ് അതിനെ അന്വേഷിച്ചത്. അയാൾ അതിൽ പീഡിപ്പിച്ചിട്ടില്ല, ഉപദ്രവിക്കാൻ നോക്കിയത് മാത്രമേ ഉള്ളൂ. എന്നിട്ടും പറയുന്ന മുട്ടിൽ മരമുറിക്കൽ കേസിന്റെ പ്രതികാരം വീട്ടുവാണ് റിപ്പോർട്ടർ TV എന്നാ.
സമ്മതിക്കണം. നമ്മുടെ സമൂഹമേ, നമ്മളിങ്ങനെ കുഴിമന്തി അടിച്ച് ഫോണിൽ നോക്കിക്കൊണ്ട് നടന്നാൽ മതിയാ? യുവതലമുറയോടാണ് ചോദിക്കുന്നത്. ഇതൊക്കെ നടക്കുന്ന കണ്ടില്ലേ നാട്ടിൽ? ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിങ്ങൾക്കില്ല. ആരെങ്കിലും ഏതെങ്കിലും ഒരു യുവതി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ച് മരണപ്പെട്ടു കഴിഞ്ഞാൽ ജസ്റ്റിസ് ഫോർ ജസ്റ്റിസ് ഫോർ ഈ ഒരു സ്റ്റാറ്റസും ഒരു സ്റ്റോറിയും. പോയി മരിയട എല്ലാണോ പോയി എന്തേ പോയി മദലസം കളിക്കുന്ന നടിമാരുടെ പുറകെയാണ് എല്ലാവരും ഓടുന്നത്. പോ പോ ഓടിപ്പോ ഓടിപ്പോ, നേരെ മുകേഷിന്റെ പുറകെ നേരെ സിദ്ദിഖിന്റെ പുറകെ പോ. അവിടെയും അനീതിയാണ്. മുകേഷിന് ഇവിടെ ജാമ്യം, സിദ്ദിഖ് കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ജാമ്യമില്ല, നേരെ സുപ്രീം കോടതി പോയി എടുത്തു, അവന്റെ കുറച്ച് പൈസ പൊട്ടിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.